ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് മോഡേൺ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സസ് ആണ്. അതായത് western wear. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത് kaftan codset ആണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്ത് ആണ്. ഞാനിത് വെയർ ചെയ്തേക്കുന്നത് ഒരു പർപ്പിൾ കളറാണ്. ഡാർക്ക് അല്ല, ലൈറ്റ് കളർ പർപ്പിൾ ആണ്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പം ഇത് പിന്നെ കുറച്ച് ലോങ് ഗൗൺസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഷോർട്ട് കുർത്തീസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്ത് കമൻറ്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. നിങ്ങൾക്ക് അതായത് എന്തെങ്കിലുമൊക്കെ നല്ലതോ ചീത്ത മാത്രം പറയരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ, kaftan codset ആണ് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്നത് ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. ഇതിൻ്റെ സൈസ് ഫ്രീ സൈസാണ് വരുന്നത്. അപ്പോൾ ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഇതുണ്ടല്ലോ, അറിയാലോ, ആ ഒരു ടൈപ്പാണ് വരുന്നത് കണ്ടോ. ടോപ്പ് ഇതാണ് വരുന്നത്, പാൻറ്റ് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുതും. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഫി ബ്രൗൺ കളർ, നല്ല സൂപ്പർ കളറാണ്. ഇതും ഇതും നല്ല കളറാണ് കേട്ടോ. ഓക്കെ, ആരും മിസ് ചെയ്യരുതും. നിങ്ങൾ പെരുന്നാളിനും അല്ലാണ്ട് നമ്മൾ കോളേജസിനൊക്കെ കോളേജ് പിന്നെ പിന്നെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് പാൻറ്റ് വരുന്നത്. ഇതാണ് ഐറ്റം. ഓക്കെ, കണ്ടല്ലോ, എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് ഇത് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫോർ ഡബിൾ നയൻ പ്രൈസാണ്. ഇത് ലാർജ് എക്സൽ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ ഐറ്റം, ഒരു ഫ്രീ ഇതാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. ഓക്കെ, ഇത് കണ്ടോ, ചെസ്റ്റ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ, ലൈനിങ് ഒക്കെ ഉണ്ട്. ഇത് താഴത്തും സെയിം ആ കയ്യിൽ വന്നേക്കുന്ന ആ ഒരു ഇത് തന്നെയാണ് വന്നേക്കുന്നത്. അതിപ്പോൾ ഇത് ഫോർ ഡബിൾ നയൻ ആണ് വരുന്ന പ്രൈസ്. ലാർജ് എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ഐറ്റമാണ്, പാറ്റേൺ ആണ്. ഓക്കെ, നല്ലൊരു ഇതാണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ കളറാണ്. കൈ ഇങ്ങനെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് മീഡിയം സൈസാണ് കേട്ടോ നമുക്ക് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിനും ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. അടുത്തത് ഇതാ, ഇതും ഒരു മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ്കാരാണ് ഇത് യൂസ് ചെയ്യുന്നത്. ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. ഓക്കെ, നല്ല ക്ലോത്ത് ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ചെറിയ പോക്കറ്റൊക്കെ വരുന്നുണ്ട് ഇവിടെ രണ്ട് സൈഡിലും. പിന്നെ ബട്ടണാണ് ഇവിടം വരെ വരുന്നുണ്ട്. ഓക്കെ, ഈ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതും ത്രീ ഫിഫ്റ്റി ആണ് നമ്മൾ പ്രൈസ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഓഫർ പ്രൈസ് ആണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ, മിസ് ചെയ്യരുതും. ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ്. അടുത്തത് വരുന്നത് നല്ലൊരു ഷർട്ടാണ് കേട്ടോ. ഷോർട്ട് ഷർട്ടാണ്. ഷോർട്ട് ഷർട്ട് എന്ന് പറയുമ്പോൾ ഇത്രയും ഉണ്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന കഫ്താൻ്റെ ആ ഒരു അത്രയും ലെങ്ത്തോളം വരുന്നുണ്ട്. ഇത് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ ആർക്ക് ഫ്രീ സൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പർപ്പിളാണ്, ഒരു ഡാർക്ക് പർപ്പിളായിട്ട് വരും ഇത് കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, ത്രീ ഫിഫ്റ്റി ആണ് X L double S double X L ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നമുക്ക് എക്സൽ ഡബിൾ എക്സൽ ആർക്ക് എക്സൽ നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. ഇവിടെ വരെ നമുക്കൊരു ബട്ടൺ വരുന്നുണ്ട്. ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഇത് ലാർജ് എക്സൽ വരെ യൂസ് ചെയ്യാം. ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് ഇതിങ്ങനെ നല്ലൊരു സ്ലീവാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇതാ ഇത്രയുണ്ട് ലെങ്ത് കേട്ടോ. ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ക്ലോത്താണ്. ഇതിന് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. അപ്പം ലാർജ് എക്സൽ ആർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് അടുത്തത് ഇതാണ്. ഇത് നമുക്കൊരു ലാർജ് എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, ഇങ്ങനെ ഒരു ഇവിടെ ഈ പ്ലീറ്റ്സ് പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കോളർ നെക്കാണ് വരുന്നത്. സ്ലീവ് ഇവിടം വരെ ഉണ്ട്. ഇതും ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, കണ്ടോ, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. താഴെ ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. ലെങ്ത് ഏകദേശം ഇവിടം വരെ ഉണ്ടാവും. ഓക്കെ, ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഇത് ഇത് നമുക്ക് എക്സൽ ലാർജ് എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ബ്ലാക്ക് ആണ്, വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ള ബ്ലാക്കിൽ വൈറ്റ് ഡോട്ടാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഇത് ഇങ്ങനെയാണ്. അതെ കണ്ടോ, ഇതും ഇവിടം വരെ നമുക്ക് ഫുൾ ബട്ടൺ ആണ് വന്നേക്കണത്. ഇവിടം വരെ ഉണ്ട് കേട്ടോ ബട്ടൺ വരുന്നത്. ഓക്കെ, കണ്ടോ, ഇത് നമുക്ക് എക്സൽ ലാർജ് എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, പിന്നെ എന്തെങ്കിലും സൈസ് അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഇത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഇത് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ പറ്റുമല്ലോ. ഓക്കെ, ഇതും ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി അടിപൊളി സാധനമാണ് അടുത്തത് വരാൻ പോകുന്നത് ഗൈസ്. ഇതാണ് ഐറ്റം, ഇതാണ് ഐറ്റം ഉണ്ടല്ലോ, പിനഫർ, അതായത് നമ്മുടെ ഇന്നർ വിത്ത് ഇന്നർ, ഇന്നറുണ്ട് കേട്ടോ. ഇന്നറും പെറ്റിക്കോട്ടും കൂടെ ചേർന്നിട്ടുള്ള ഐറ്റം നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയാമോ? സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് സെവൻ ഡബിൾ നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെന്താ പറയുക, കൈ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേറെ ഇന്നറിൻ്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു ലാവൻഡർ കളറാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. ഇത് ഫ്രീ സൈസാണ്. എക്സൽ ഡബിൾ എക്സൽ വരെ നമുക്ക് യൂസ് ചെയ്യാം. ലാർജുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. ലക്കി പ്രൈസ് ആണ്, നല്ല ഓഫറാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വേറെ ഷെയ്ഡുണ്ട്. അടുത്തത് ഇതാണ് ഐറ്റം. ഇത് റെഡൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓറഞ്ചിൽ പിങ്കും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. അടിപൊളി ഐറ്റം ആണ് ഉണ്ടല്ലോ. ഓക്കെ, ഓക്കെ, അടുത്ത കളറ് അത് നല്ല കളറാണ് കേട്ടോ, നല്ല കളറാണ്. ഒരു എന്താണത് ആഷ് വൈറ്റ് ഇത് കൂടി ചേർന്നിട്ടുള്ളൊരു മിക്സറാണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ, അടിപൊളി ക്ലോത്ത് ആണ്. സെവൻ ഡബിൾ നയൻ ഭയങ്കര നല്ല പ്രൈസ് ആണ്. ഓക്കെ, അടിപൊളി ഐറ്റം ആണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. എക്സൽ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാം. ഇനി അടുത്തത് ലോങ് ഗൗൺസ് ആണ്. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. നമുക്കിത് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു മാങ്ങ, നമ്മുടെ മാങ്ങയുടെ കളറുണ്ടല്ലോ, പച്ച മാങ്ങയുടെ കളറാണിത്. ഫിഫ്റ്റി ഫോർ സൈസാണ്, ഫിഫ്റ്റി ഫോർ ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. വിത്ത് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈനിങ് ഇവിടം വരെ ഇവിടം വരെ, അതായത് നമ്മുടെ ഈ ഭാഗം വരെ ഈ ഭാഗം വരെ ലൈനിങ് ഉണ്ട്. നല്ല ഐറ്റമാണ് വരുന്നത് കണ്ടോ.
കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ. നേരത്തെ കാണിച്ച പിനഫറിൻ്റെ പ്രൈസ് സെവൻ ഡബിൾ നയൻ, ഇത് സിക്സ് ഡബിൾ നയൻ. ഓക്കെ, നല്ല കളറാണ് കേട്ടോ. Okay, X L double X L വരെ യൂസ് ചെയ്യാം. ഫിഫ്റ്റി ഫോർ ലെങ്ത് ആണ് വരുന്നത്. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്. ഓക്കെ, സ്ലീവ് ഇത് ഇത്ര ഉണ്ട് കേട്ടോ സ്ലീവ്. ഇതും എക്സ് എൽ ഡബിൾ എക്സ് എൽ വരെ യൂസ് ചെയ്യാം. ഫിഫ്റ്റി ഫോർ ആണ് സൈസ് വരുന്നത്, ലെങ്ത് വരുന്നത്. ഓക്കെ, ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ കളറാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇനി അടുത്തൊരു ആഷ് കളറാണ് നെക്സ്റ്റ്. സൂപ്പർ കളറാണ് കണ്ടോ, അടിപൊളി കളറല്ലേ. വൈറ്റും ആഷും കൂടെ വരുന്നതാണ് കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മുടെ ഒരു ഐറ്റം churidar party wear ആണ് കേട്ടോ. ഇത് നമുക്ക് ലാർജ് എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇതിങ്ങനെ വർക്ക് വരുന്നുണ്ട്, ബീഡ്സ് വെച്ചിട്ട് രണ്ട് സൈഡിലും ബീഡ്സ് വെച്ചിട്ട് നെക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ. മറ്റേ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന നല്ല സൂപ്പർ നെക്കാണ് വന്നേക്കുന്നത്. ബാക്കിൽ സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിങ്ങനെ നല്ല സിബ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ബാക്കിൽ സിബ് അറ്റാച്ച്ഡ് ആണ് വരുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ നല്ല അടിപൊളി സ്ലീവാണ്. നല്ല വർക്ക്. ആയിരത്തി മുന്നൂറ്റി അൻപതിൽ നല്ല നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസാണ്. ഇത് കണ്ടോ, കയ്യിലും വരുന്നുണ്ട്. ലാർജ് എക്സൽ വരെയാണ് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം. ഓക്കെ, ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, ലെങ്ത് നല്ല ലെങ്ത് ഉണ്ട്, ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട് ഇത്. ഓക്കെ, ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കളർ ഗ്രീൻ ആണ് കേട്ടോ. ഷോള് നല്ല ലെങ്ത്തുള്ള നല്ല വീതിയും ഇതുള്ള ഷോളാണ്. ഷോളിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു ലൈസ് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്, അതായത് നാല് സൈഡിലും കണ്ടോ, നാല് സൈഡിലും വെച്ചിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മാത്രം പ്രൈസാണ് കണ്ടോ. നല്ല അടിപൊളിയല്ലേ, സൂപ്പറായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. അപ്പം അപ്പം ഇൻഷാല്ലാ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു നിങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ എന്താ പറയുക, അടുത്ത ആഴ്ച പെരുന്നാളെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് കണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ പ്രൈസൊക്കെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് D T D C available ആണ്. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you, thank you very much. അസ്സലാമു അലൈക്കും.